മികച്ച നടനുള്ള അവാർഡാണ് അദ്ദേഹം ഇവിടെ ഇത് ആദ്യം തന്നെ നൽകാൻ പോകുന്നത്. അതിന്റെ നോമിനേഷൻസ് നമുക്കൊന്ന് കണ്ടു നോക്കാം. മികച്ച നടൻ ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർ പൂവ് എന്ന സീരിയലിലെ നായകനായ അരുൺ നായരാണ്. ഇനി ഞങ്ങളുടെ പ്രശംസാപത്രം KP Manoj Kumar, the managing director, Swarnamukhi Gold and Diamonds, ഒപ്പം തന്നെ കേരള വിഷൻ ഉപഹാരം നൽകുന്നത് Mister Sibi PS, chairman for Kerala Vision News ആണ്. എന്നിവർ ചേർന്നാണ് ഞങ്ങളുടെ പ്രശംസാപത്രവും ഒപ്പം തന്നെ ഞങ്ങളുടെ ഉപഹാരവും സമർപ്പിക്കുന്നത്. അരുൺ, കുട്ടേട്ടന്റെ കയ്യിൽ നിന്നാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. അതിന്റെ സന്തോഷം എങ്ങനെ ഷെയർ ചെയ്യുന്നു?
ഞാനൊക്കെ എൻ്റെ ചെറുപ്പകാലം തൊട്ട് TV കണ്ടുള്ള പരിചയം മാത്രമേ എനിക്കുള്ളൂ. അപ്പോഴൊക്കെ മുമ്പിൽ ഈ എന്താ പറയുക, ഈ റാംജി റാവു സ്പീക്കിംഗ് എന്നുള്ള സിനിമയിൽ റാംജി റാവു എന്ന് പറഞ്ഞുകൊണ്ട് ആ കാണുന്ന സീക്വൻസ് കണ്ട് ആ ഒരു സീക്വൻസ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. പക്ഷെ ആ വലിയ പ്രതിഭയെ നേരിട്ട് കാണാൻ പറ്റില്ല എനിക്ക് എന്താ പറയുക, വളരെ സന്തോഷം. അതേപോലെ തന്നെ കുട്ടികളുടെ തന്നെ ഈ ഒരു അവാർഡ് കിട്ടിയതും അതിലുപരി എന്താ പറയുക, ഇങ്ങനെ ചേർന്ന് നിൽക്കാൻ പറ്റിയതിന് ഏറ്റവും വലിയ സന്തോഷം.
എല്ലാവരും ഇങ്ങനെ പ്രൗഡായിട്ട് നിൽക്കുകയാണ്, കാരണം കുട്ടേട്ടന് കിട്ടിയതാണ് നമുക്കറിയാം ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്. സോ അരുൺ, ഇനിയും ഇനിയും നല്ല നല്ല ഒരുപാട് ക്യാരക്ടേഴ്സ് ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും വിഷ് ചെയ്യുന്നു. Congratulations and Sibi sir, thank you so much. Over to the seat. കുട്ടേട്ട, രണ്ട് അവാർഡും കൂടെ കൊടുക്കാനുണ്ട്, ഒന്ന് സ്റ്റേ ബാക്ക് ചെയ്യണം. And sir, thank you so much. അരുണാണ് ഞങ്ങളുടെ മികച്ച നടനായി ഇക്കുറി മൂന്നാമത്തെ ഞങ്ങളുടെ കേരള വിഷൻ അമൃതവേണി ടെലിവിഷൻ അവാർഡ്സിൽ മികച്ച നടനായി മാറിയിരിക്കുന്നത്. കേരളത്തിലെ തന്നെ one of the biggest network Kerala വിഷന്റെ മൂന്നാമത്തെ edition of television awards, Amruthaveni Kerala Vision Television Awards 2025-ൽ ഞങ്ങളുടെ അടുത്ത award Best Actor in a Supporting Role ആണ്. അവാർഡ് ജേതാവ് ആരാണെന്നറിയാം. അതിന് മുമ്പായിട്ട് ഞങ്ങളുടെ KPAC Leela ചേച്ചീനെ ഒരിക്കൽ കൂടി ഞാൻ ഈ വേദിയിലേക്ക് ഒന്ന് അവാർഡ് നൽകുന്നതിന് വേണ്ടി സാദരം ക്ഷണിക്കുകയാണ്. ഞങ്ങളുടെ Best Actor in a Supporting Role എന്ന കാറ്റഗറിക്കാണ്. പ്രസാദേട്ടാ, please do help. So KPAC Leela ചേച്ചിയാണ് നമുക്ക് വേണ്ടി ഇവിടെ അവാർഡ് നൽകാനായിട്ട് ഈ ഒരു വേദിയിലെത്തുന്നത്. ആദ്യം നമുക്കിതിന്റെ നോമിനേഷൻസ് ഒന്ന് കണ്ടു നോക്കാം. മികച്ച സഹനടൻ.
അവൾ രേവതി മോളോട് മാപ്പ് പറയുന്നുണ്ടോ ഇല്ലയോ?
ചെമ്പനീർ പൂവ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലിലെ KPAC സജിയാണ് ഞങ്ങളുടെ മികച്ച സഹനടനായിട്ട് ഇക്കുറി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. KPAC Saji സാറാണ് ഞങ്ങളുടെ മികച്ച സഹനടനായിട്ട് ഞങ്ങളിവിടെ ഇതാ തെരഞ്ഞെടുക്കുന്നത്. ലീല ചേച്ചിയാണ് അവാർഡ് നൽകുന്നത്. പ്രശംസാപത്രം സമ്മാനിക്കുന്നത് CN Valsalan പിള്ളയാണ്. മിൽമ എറണാകുളം മേഖല യൂണിയൻ ചെയർമാനാണ്. അദ്ദേഹത്തിന് വേണ്ടിയുള്ള ഞങ്ങളുടെ കേരള വിഷൻ ഉപഹാരം സമർപ്പിക്കുന്നത് പ്രജീഷ് അച്ചാണ്ടിയാണ്. ഞങ്ങളുടെ കേരള വിഷൻ ന്യൂസിന്റെ മാനേജിംഗ് ഡയറക്ടർ കൂടിയാണ് അദ്ദേഹം. സൈചേട്ടാ, ലീല ചേച്ചിയുടെ കയ്യിൽ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങി നിൽക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
എനിക്ക് വളരെ സന്തോഷമായി ചേച്ചിയെ കൊണ്ട് തന്നെ ഈ അവാർഡ് എനിക്ക് നൽകിച്ചതിന്. കാരണം ഞാനൊരു KPSC പ്രൊഡക്റ്റാണ്. ബാസാറുണ്ടായിരുന്നപ്പോൾ തന്നെ സായികുമാർ പോയതിനു ശേഷം ഞാൻ പ്രധാന വേഷങ്ങൾ ചെയ്യാൻ KPSയിലെത്തുകയും അപ്പോൾ അവിടുത്തെ ആർട്ടിസ്റ്റായിരുന്ന ചേച്ചി കൊണ്ട് എനിക്ക് തന്നതിൽ എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമുണ്ട് എനിക്ക്. അപ്പോൾ അതിനുള്ള നന്ദി ഞാൻ കേരള വിഷനോട് അറിയിക്കുന്നു. എന്തായാലും എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ചെമ്പനീർ പൂവ് എന്ന സീരിയലിലെ അഭിനയത്തിനാണ് എനിക്ക് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ക്രൂവിനും എല്ലാ ഡയറക്ടർക്കും എല്ലാവർക്കും ഞാൻ എൻ്റെ ഈ അവാർഡ് എൻ്റെ ഗുരുനാഥനും കൂടി ഞാൻ സമർപ്പിക്കുന്നു. പ്രശാന്ത് സാറിനോട് സമർപ്പിക്കുന്നു. നമസ്കാരം.
Thank you, thank you so much ചേട്ടാ. ഇതുപോലെ കരുത്തുറ്റ കഥാപാത്രങ്ങൾ ഇനിയും ഭദ്രമായിട്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കേരള വിഷന്റെ എല്ലാ ആശംസകളും അറിയിക്കുന്നു. Thank you so much all.
Thank you, thank you very much.
Thank you so much. Leela ചേച്ചിക്ക് നിറഞ്ഞ ആദരം നൽകിക്കൊണ്ട് ഞങ്ങളുടെ ഈ ഒരു അമൃതവേണി കേരള വിഷൻ ടെലിവിഷൻ അവാർഡ്സിന്റെ വേദിയിൽ നിന്നും ലീല ചേച്ചീനെ ഞങ്ങൾ ഇതാ വീണ്ടും ഒരിക്കൽ കൂടി താഴേക്ക് ക്ഷണിക്കുകയാണ്. Thank you so much ചേച്ചി.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ നമ്മള്?
ഞാനല്ലായിരുന്നു.
Thank you.
Okay, ചെമ്പനീർ പൂവിന്റെ.
Chembanir Poov.
Yes, അപ്പൊ അച്ഛനും മകനുമായിട്ട് തന്നെയാണ് ഇപ്പൊ നമുക്ക് ഒരുമിച്ചിട്ട് ഇവിടെയും നമുക്ക് കിട്ടി ബെസ്റ്റ് ആക്ടർ ആയിട്ടും ബെസ്റ്റ് സപ്പോർട്ടിംഗ് റോളായിട്ടും.
അതെ അതെ
So how do you feel?
അതെ അതെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ഒരു ഭയങ്കര ഇപ്പോൾ മൂന്നാമത്തെ വർഷത്തെ അവാർഡാണ് നടക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ വർഷം അച്ഛനും മോനും ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയാൽ അതിൽ വളരെ സന്തോഷം. കാരണം പുറത്തിറങ്ങുമ്പോൾ ശരിക്കും അച്ഛനും മോനുമാണെന്ന് ആൾക്കാർ ചോദിക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ ഹാപ്പിയാണ്. എന്തായാലും മറ്റേ കേരള വിഷന് എല്ലാവിധ നന്ദി അറിയിക്കുന്നതിൻ്റെ.
Thank you so much. ഇവിടെ എന്താണ് പറയാനുള്ളത്?
ആദ്യം തന്നെ കേരള വിഷന് നന്ദി പറയുന്നു. പിന്നെ ഏഷ്യാനെറ്റിൽ ഫസ്റ്റ് ആ ബെസ്റ്റ് ആക്ടർ ഇട്ട് തുടങ്ങിയതാണ്. പിന്നെ ശേഷം 2 വർഷം കുറേ ഞങ്ങൾ ഒരുമിച്ച് അവിടെ തുടങ്ങി, ഞങ്ങൾ ഒരുമിച്ചാണ്.
അതും ഞങ്ങൾക്കൊപ്പം കിട്ടിയത്.
ഇപ്പം കുറേ ഇങ്ങനെ ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടി. ഇപ്പം ലാസ്റ്റ് അത് ഇവിടെ വന്ന് നിർത്തിയേക്കുവാണ്. ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ ഇനിയും തുടരും അങ്ങോട്ട്, അല്ലേ അച്ഛാ?
അതെ അതെ അതെ.
അപ്പോ അച്ഛൻ മോ എന്ന് തന്നെയാണ് വിളിക്കുന്നത്, അച്ഛൻ തന്നെയാണ് വിളിക്കുന്നത്.
അതെ, അതാ ഇവരങ്ങ് അച്ഛാന്ന് വിളിക്കുന്നത് തന്നെ.
റിയലി
അല്ല, എല്ലാം അവളുള്ള കുട്ടികളൊക്കെ അച്ഛാന്ന് വിളിക്കുക, അത് സന്തോഷമുള്ളു.
ആണല്ലേ? Thank you so much. നമ്മുടെ
അതെല്ലാം അവാർഡെല്ലാം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒപ്പം കിട്ടുമ്പോൾ സന്തോഷം ഭയങ്കര. ഇപ്പം കഴിഞ്ഞ ഏഷ്യാനെറ്റ് അവാർഡ് രണ്ട് അവാർഡ് ഇതുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഒരുമിച്ച് വന്നു.
ഒരുമിച്ചാണ്.
ഇവിടെ തന്നെ അതിന് മുമ്പത്തെ വർഷം എനിക്ക് സസ്നേഹത്തിന് അവാർഡുണ്ടായിരുന്നു, ഈ ഹാളിലായിരുന്നു.
അതെ
എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് ഈ സ്നേഹത്തിന് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകനോട് പറയുന്നത് ഞങ്ങൾ ജീവിതത്തിൽ വളരെ കൂട്ടാണ്. ആ അച്ഛനും മോൻ പോലെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഞങ്ങൾ എടാ പോടാ ബന്ധം അച്ഛനും. പിന്നെ ഞങ്ങൾ അത്രയും വോട്ട് ചെയ്ത് ഇത്രയും 2 വർഷം ഞങ്ങൾ ഈ സീരിയൽ തുടങ്ങിയിട്ട് ഇത്രയും ഞങ്ങൾ വോട്ട് ചെയ്ത് ഇത്രയും നല്ല ബെസ്റ്റ് ആക്ടർ, അതുപോലെ തന്നെ ബെസ്റ്റ് സപ്പോർട്ടിങ് ആക്ടറും ആക്കി തന്നെ ഞങ്ങൾക്ക് വളരെ സന്തോഷം. എല്ലാവരോടും സന്തോഷം ഏർപ്പെടുന്നു. പിന്നെ ഞങ്ങളുടെ ഫാൻസ്, കുറേ ഫാൻസ് ഉണ്ട്, അവരോട് പ്രത്യേകം ഞങ്ങൾ പറയുകയാണ്. പിന്നെ ഒപ്പം കേരള വിഷയം കൂടി.
Kerala Vision, thank you, thank you.
Thank you so much.
കൂടെ രേവതിയും കൂടി ഉണ്ടായെങ്കിൽ നന്നായിരുന്നല്ലേ?
അതെ,
ഞാനും കാണാറുണ്ട് കേട്ടോ വല്ലപ്പോഴും, എൻ്റെ അമ്മ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്. അപ്പൊ പിന്നെ thank you so much, thank you again.
thank you, thank you Kerala Vision.